നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നാടൻ 4 മണി പലഹാരമാണ്. ചെറുപയർ കൊണ്ട് തയ്യാറാക്കുന്ന sukhiyan. ഇത് നമുക്ക് ചായക്കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിലും രുചിയിലും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ sukhiyan എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. പയർ നമുക്ക് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. ചെറുപയറിൻ്റെ വേവ് ഓരോ ചെറുപയറിൻ്റെ വേവിന് വ്യത്യാസം കാണും. അതുകൊണ്ട് അത് നോക്കി വേണം നമ്മൾ കുക്കറിൽ വിസിൽ വയ്ക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെറുപയറിൻ്റെ വേവിനനുസരിച്ചുള്ള വെള്ളവും ചേർത്ത് കൊടുത്തോളുക. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കർ അടച്ച ഒരു വെയിറ്റ് ഇട്ടതിന് ശേഷം ഒരു 4 വിസിൽ കേൾക്കുന്നവരെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ വെയിറ്റ് ആവിയെല്ലാം പോയതിന് ശേഷം മാത്രമാണ് തുറന്ന് നോക്കുന്നത്. ഈ സമയം നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം, ഒരു കപ്പെന്ന് പറഞ്ഞാൽ നല്ല നിറച്ചെടുത്തിട്ടുണ്ട്, നല്ല കുമിച്ചെടുത്തിട്ടുണ്ട് ശർക്കര. അല്പം മധുരം കൂടുതൽ വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് ഒരു 2-3 ടേബിൾ സ്പൂൺ, ഒത്തിരി വെള്ളം ഒഴിച്ചൊന്ന് അലിയിക്കരുത്, അല്പം കട്ടിയായിട്ട് തന്നെ നമുക്കിത് അലിയിച്ചെടുക്കാം. ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ല കുറുക്കിയ ആ ഒരു പരുവത്തിൽ തന്നെ ഞാനിതൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ പയറിൻ്റെ വേവൊന്ന് നോക്കാം. ഞാനിവിടെ 4 വിസിൽ കേട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആവിയെല്ലാം പോയ ശേഷമാണ് തുറന്ന് നോക്കിയത്. അത് നല്ലതുപോലെ വെന്തിട്ടിട്ടുണ്ട്. അല്പം പോലും വെള്ളവും ഇല്ല. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം തുറന്ന് വെച്ചൊന്ന് വേവിച്ചാൽ മതിയാവും, വെള്ളം വറ്റി കിട്ടും. എനിക്കിപ്പോൾ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ആ അലിയിച്ചെടുത്ത ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കണ്ടോ, ഇതേ ഒരു കട്ടിക്കാണ് ഞാൻ അലിയിച്ചെടുത്തിട്ടുള്ളത്. എങ്കിലേ നമുക്കത് ആ modhakam നല്ല ഉരുട്ടിയെടുക്കാനായിട്ട് നല്ല പരുവത്തിന് കിട്ടത്തുള്ളൂ. നമുക്ക് ആ കല്ലും അഴുക്കുമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിൽ ചെറുപയറിലേക്ക് നല്ലവണ്ണം ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കണം. ഒന്ന് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ശർക്കരയും ഇനി നമുക്കിതിലേക്ക് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഞാൻ അടുപ്പിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചെറുപയറും ശർക്കരയെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യമായ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തൊന്ന് വെച്ചിട്ടുണ്ട്. അടുത്തായി നമുക്കിതിലേക്കുള്ള ആവശ്യമായ മാവൊന്ന് കലക്കിയെടുക്കാം. 1 കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, മാവിനൊരു മധുരം കിട്ടാനായിട്ട്. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല കട്ടിക്ക് തന്നെ കലക്കിയെടുക്കാം. ആദ്യം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ചേർത്ത് ഞാനത് നല്ല കട്ടിക്ക് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയറും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാൻ 1-2 മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. അത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഞാനിത് മാറ്റുകയാണ്. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. പയറും റെഡിയായിട്ടുണ്ട്. ഇതാ ഈ ഒരു കട്ടിക്കാണ് ഞാൻ മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. ഈ ചെറുപയറും ശർക്കരയും ചേർന്ന മിശ്രിതം ഞാൻ ഉരുട്ടിയെടുത്തൊന്ന് വയ്ക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്നൊന്ന് മുക്കി എടുക്കാനുള്ള ആ ഒരു പരുവത്തിലേക്ക് വേണ്ടി ഞാനിതൊന്ന് ഉരുളകളാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ആ ഉരുളകൾ മാവിലൊന്ന് മുക്കി ഇട്ട് കൊടുക്കാം. ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം നിന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഭാഗം നല്ലവണ്ണം ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്ക് മറുഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഞാൻ എല്ലാ മോദകവും തിരിച്ചിട്ട് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ മോദകം ഇവിടെ പാകത്തിന് മൂത്ത് കഴിഞ്ഞു. നമുക്കിതിന് കോരി മാറ്റാം. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് കോരി മാറ്റിയ ശേഷം വീണ്ടും നമുക്ക് ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി വയ്ക്കാം. അടുത്ത ബാച്ച് മോദകം ഇടുന്നതിന് മുമ്പായിട്ടേ അല്പം തീ ഒന്ന് കൂട്ടി വയ്ക്കുക. രണ്ടാമത്തെ ബാച്ച് മോദകവും ഞാനിവിടെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ ഇടുന്ന സമയത്ത് മുകളിൽ അല്പം ഒന്ന് കൈ പിടിക്കുന്ന ഭാഗം ചിലപ്പോൾ മാവില്ലാതെ വരികയാണെങ്കിൽ അല്പം ഒന്ന് ഇട്ടിച്ചു കൊടുത്താൽ മതിയാകും. കുറച്ച് മാവ് ഇങ്ങനെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഒരു ഭാഗം വെന്ത് കഴിഞ്ഞപ്പോഴേക്കും മറുഭാഗത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. മറുഭാഗവും നല്ലപോലെ വെന്ത് കഴിഞ്ഞു. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റുകയാണ്.
അപ്പം ഞാൻ modhakam ഞാൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞു. വളരെ വളരെ ടേസ്റ്റിയായൊരു സുഖിയനാണിത്. ഞങ്ങളുടെ അവിടെ ഈ sukhiyan മോദകമെന്നും കൂടെ പറയും, അതുകൊണ്ടാണ് അറിയാതെ വായിൽ വന്നു പോകുന്നത്. sukhiyan എന്നാണ് ശരിക്കും ഇതിൻ്റെ പേര്. ഇതിപ്പോൾ നമുക്ക് ആ ചായക്കടയിലൊക്കെ കിട്ടുന്നില്ലേ അതേ രുചിയിലും രീതിയിലുമാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ശരിക്കും വളരെ ടേസ്റ്റിയും ആരോഗ്യപ്രദവുമാണ്. ചെറുപയറാണല്ലോ, അതുകൊണ്ടത് നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. ഒരു നാടൻ പലഹാരവും കൂടിയാണിത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ഈ സുഖിയനൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി കാണാം.